Hello dears, welcome back. അപ്പോൾ നമ്മളിന്ന് juans rainbow cake ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കുകയാണ്. നോർമലി ഇത് ഉണ്ടാക്കാനായിട്ട് നമ്മൾ മൂന്ന് സ്പഞ്ച് ഉണ്ടാക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് ഒറ്റ സ്പഞ്ചിൽ തന്നെയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് പറയാം. അപ്പോൾ ആദ്യം നമുക്കിതിനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു മിക്സർ ഗ്രൈൻഡറിൻ്റെ സഹായത്തോടെ നമ്മുടെ ഈ ഓറഞ്ചിൻ്റെ നീരൊക്കെ എടുക്കുന്നുണ്ട്. പ്യൂരി മാത്രം ആക്കിയെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു മിക്സർ ഗ്രൈൻഡർ ഉണ്ടാകും നമുക്ക് ഉള്ളി അരിയുക, ചപ്പാത്തി മാവ് കുഴക്കുക, മിക്സിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നല്ല സിമ്പിളാണ്. അപ്പോൾ ഇത് ഇനി മിക്സി വാങ്ങിക്കുന്നവർ ഇതിൻ്റെ പുതിയ മോഡൽസൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് അന്വേഷിച്ച് നോക്കാം. അപ്പോൾ നമ്മുടെ പ്യൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരു ഓറഞ്ചിൻ്റെ പ്യൂരി എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഞാൻ പഞ്ചസാര ഇട്ട് ഒന്ന് ഇളക്കി വെക്കുകയാണ്. ബാക്കി നമുക്ക് രണ്ട് സംഭവങ്ങളും കൂടെ റെഡിയാക്കേണ്ടതുണ്ട്. നമ്മൾ പിസ്തൻ്റെ ഒരു ഇതും പിന്നെന്താ നട്ട്സ് ക്രഷ് ചെയ്തതും നമുക്ക് റെഡിയാക്കി വെക്കണം. അപ്പോൾ ഞാനിവിടെ അണ്ടിപ്പരിപ്പും ബദാമുമാണ് ചെറുതായിട്ട് പൊട്ടിച്ചെടുക്കുന്നത്. പിന്നെ ഞാൻ ഇതേപോലെ രണ്ട് പാത്രത്തിലായിട്ട് മിൽക്ക് എടുക്കുന്നുണ്ട്. ഒന്ന് സ്ട്രോബെറി ക്രഷ് ആഡ് ആക്കാനും ഒന്ന് വനില എന്താ പറയുക പിസ്തൻ്റെ എസൻസ് ആഡ് ചെയ്യാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളൊരു ഹാഫ് കെ ജിൻ്റെ വനില സ്പഞ്ച് ഉണ്ടാക്കുകയാണ് ചെയ്തത്. ഇനി ഇത് മൂന്നാക്കി കട്ട് ചെയ്തിട്ട് ഓരോന്നിലേക്കും ഓരോ ഫ്ലേവർ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഷുവറായിട്ടും ഇത് സെറ്റായി കിട്ടും. കാരണം നമ്മൾ ബേസായിട്ട് എല്ലാ കേക്കിനും നമ്മൾ ബേസായിട്ട് ഈ ഒരു വനിലേൻ്റെ സ്പഞ്ചും ചോക്ലേറ്റിൻ്റെ സ്പഞ്ചും തന്നെയല്ലേ ചെയ്യുന്നത്. പിന്നെ അതിലേക്ക് ഫ്ലേവേഴ്സ് ആഡ് ചെയ്ത് കൊടുക്കില്ല. പിന്നെ എന്തുകൊണ്ട് ഇതിന് മാത്രം ചെയ്തുകൂടാ എന്നൊരു ചിന്തയിൽ ഞാൻ ട്രൈ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ ആ മിൽക്കിലേക്ക് കുറച്ച് സ്ട്രോബെറി ക്രഷ് സ്ട്രോബെറി ക്രഷ് ഞാൻ ഫ്രഷായിട്ട് ചെയ്തെടുത്തായിരുന്നു. കുറച്ച് ദിവസം മുന്നേ ചെയ്തതാണ്, ഫ്രിഡ്ജിലുണ്ടായിരുന്നതാണ്. അപ്പോൾ അത് ആഡ് ചെയ്തിട്ട് സ്ട്രോബെറീൻ്റെ സ്പഞ്ച് ഫസ്റ്റത്തെ ലെയർ വെറ്റ് ചെയ്യാനുള്ള സിറപ്പ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ സെക്കൻഡ് ലെയർ നമ്മൾ ചെയ്യുന്നത് പിസ്ത എസൻസ് വെച്ചിട്ടുള്ള സിറപ്പ് കൊണ്ടാണ്. അങ്ങനെ നമ്മൾ ഫ്ലേവേഴ്സ് ആഡ് ചെയ്ത് കൊടുത്തിട്ടാണ് മൂന്ന് ലെയറും സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സ്ട്രോബെറീൻ്റെ ലെയർ ഒന്ന് റെഡിയാക്കി എടുക്കാം. സ്ട്രോബെറി എസൻസ് ആഡ് ചെയ്ത മിൽക്ക് ഷുഗറും ചേർത്തിട്ട് ആഡ് ചെയ്ത് കൊടുത്ത് ഫില്ല് ചെയ്തെടുക്കുകയാണ്. നമ്മളിതിൻ്റെ ഉള്ളിലേക്കായിട്ട് കുറച്ച് സ്ട്രോബെറി ക്രഷും വൈറ്റ് ചോക്ലേറ്റും അല്ലെങ്കിൽ വൈറ്റ് ചോക്ലേറ്റ് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇട്ട് കൊടുത്തത് നമ്മൾ മിൽക്ക് മെയ്ഡുമാണ്. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത ശേഷം സെക്കൻഡ് ലെയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത് പാലിലേക്ക് പിസ്ത എസൻസ് ആഡ് ചെയ്തിട്ടാണ്. അപ്പോൾ ആ ഒരു ഗ്രീൻ കളറിലുള്ള സിറപ്പ് വെച്ചിട്ട് നമ്മൾ സെക്കൻഡ് ലെയറും സെറ്റ് ചെയ്തെടുത്തു. ഇതിനും ഇതുപോലെ തന്നെ പിസ്ത പിസ്ത ചോപ്പ് ചെയ്തതും പിസ്ത ചേർത്തിട്ടുള്ള വൈറ്റ് ചോക്ലേറ്റും പിന്നെ മിൽക്ക് മെയ്ഡും ആണ് ഫില്ലിങ്ങിനായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് ലെയർ നോക്കാം. നെക്സ്റ്റ് ലെയറായിട്ട് നമുക്ക് കൊടുക്കേണ്ടത് ഓറഞ്ച് പ്യൂരി വെച്ചിട്ട് വെറ്റ് ചെയ്തിട്ടുള്ള സ്പഞ്ചാണ്. ഈ സ്പഞ്ച് ഫുള്ള് ഇതിലേക്ക് മിൽക്ക് ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ഇനി ഓറഞ്ചിലേക്ക് മിൽക്ക് ആകുമ്പോൾ പിരിയണ്ടെന്ന് വിചാരിച്ചിട്ട് അതിലേക്ക് മിൽക്ക് ആഡ് ചെയ്യുന്നില്ല. ക്രീമിലേക്ക് കുറച്ച് ഓറഞ്ച് പ്യൂരി ആഡ് ചെയ്ത ശേഷം ഞാൻ ഇതിലേക്ക് മിൽക്ക് മെയ്ഡും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് ക്രം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഡാർക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് നട്ട്സ് ബാക്കി ഉണ്ടായിരുന്നത് മുകളിലിട്ടു. ഒരു ഓറഞ്ചിൻ്റെ ഒരു പീസ് ഇട്ടു.
ശരിക്കും ഇതിൻ്റെ മുകളിൽ നമ്മൾ ആ ഒരു സ്ട്രോബെറിയും കൂടെ വെക്കുമ്പോൾ അതിൻ്റെ ഒരു ലുക്ക് കിട്ടുള്ളൂ. പിന്നെ കയ്യിൽ സ്ട്രോബെറി ഫ്രഷ് ആയിട്ടുള്ളതല്ലേ ഇല്ലായിരുന്നു. ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ച ഓറഞ്ച് സ്ട്രോബെറി ക്രഷ് ആയതുകൊണ്ട് അത് വെക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇത് ഞാൻ നമുക്ക് വീട്ടിലേക്ക് തന്നെ ഉള്ളതായിരുന്നു. അപ്പോൾ നമ്മൾ കഴിച്ചു നോക്കിയിരുന്നു. പ്രത്യേകിച്ച് എന്താ പറയുക, ഭയങ്കര ടേസ്റ്റ് എന്ന് പറയാനൊന്നുമില്ലെങ്കിലും ടേസ്റ്റുള്ളൊരു കേക്ക് തന്നെയാണ്. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഇങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താലും ടേസ്റ്റിനും വ്യത്യാസമൊന്നും വരില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മൂന്ന് തവണ ബേക്ക് ചെയ്യുന്ന ഒരു പ്രയാസം നമുക്ക് ഒഴിവാക്കി ഒഴിവാക്കിയിട്ട് ഇങ്ങനെ ചെയ്താലും മതി. കാരണം നമ്മൾ ബാക്കിയുള്ള എല്ലാ കേക്ക്സും ഇങ്ങനെ ഫ്ലേവേഴ്സ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ടുള്ള ജുവൻസ് റെയിൻബോ കേക്ക് ഇവിടെ തയ്യാറായിരിക്കുകയാണ്. നമ്മൾ നല്ല തണുപ്പിച്ച് കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks for watching.